Greek ഹിസ്റ്ററിയിൽ ഒരു കള്ളന്റെ അമ്മയുടെ സ്റ്റോറിയുണ്ട്. ചെറിയ ഏജിൽ തന്നെ മകൻ ചെറിയ ചെറിയ കുറ്റ- കളവുകളൊക്കെ ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മോനെ ഒരു മഹാകള്ളനാക്കിയ സ്റ്റോറി. അവസാനം മകൻ തൂക്ക് കയറിൽ നിൽക്കുമ്പോൾ നിന്റെ ലാസ്റ്റ് ആഗ്രഹം എന്താന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എന്റെ അമ്മയോടൊരു സീക്രട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞ് അമ്മയെ അടുത്തോട്ട് വിളിക്കുന്നു. പിന്നീട് കാണുന്നതും കേൾക്കുന്നതും ആ അമ്മ അലറി കരഞ്ഞുകൊണ്ട് കൊണ്ട് ഓടുന്നതാണ്. കാരണം മോൻ അവരുടെ ചെവി കടിച്ചു പറിച്ച് അവൻ എന്നിട്ട് ഉറക്കെ അലറി പറയുന്നുണ്ടായിരുന്നു, ഈ സ്ത്രീയാണ് എന്നെ ഈ കൊലമരത്തിൽ എത്തിച്ചതെന്ന്. ഇത് തന്നെയല്ലേ ഇപ്പോഴും നടക്കുന്നത്? പേരൻസിന് എപ്പോഴും അവരുടെ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യണം, ശരിയാണ്. പക്ഷെ അവർക്ക് ഒരിക്കലും ആ കുട്ടി കരയുന്നതോ വീഴുന്നതോ സ്ട്രഗിൾ ചെയ്യുന്നതോ ഇഷ്ടമില്ല. അവർ വിശ്വസിക്കുന്നത് ലവ് എന്ന് പറയുന്നത് അവരുടെ ലൈഫ് ഈസി ആക്കി കൊടുക്കുന്നതെന്നാണ്. ഈവൻ ഒരു കുട്ടി ചെറുതായിട്ടൊന്ന് വീഴാൻ പോകുമ്പോൾ തന്നെ പേരൻസ് പോയിട്ട് കുട്ടി ആ ഫ്ലോറിനെ അടിക്കുന്നു, ആ കല്ലിനെ അടിക്കുന്നു, ആ വോളിനെ അടിക്കുന്നു, എന്നിട്ട് പറയും ഇത് നിന്റെ ഫോൾട്ടല്ല, അതിന്റെ ഫോൾട്ടാണെന്ന്. ഇൻക്ലൂഡിങ് ഒരു ചെറിയ ഏജിൽ തന്നെ കുട്ടികൾ കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് വരുമ്പോൾ മറ്റുള്ള കുള്ളി- കുട്ടികളെ ബ്ലെയിം ചെയ്യുന്നു. എന്റെ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല, കൂട്ടുകെട്ടാണ് പ്രോബ്ലം. എന്നിട്ട് അവരുടെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാൻ നിൽക്കും. ഇതെല്ലാം ഒരു ഡേഞ്ചറസ് മൈൻഡ് സെറ്റിലിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാൻ റെസ്പോൺസിബിൾ അല്ല, ആരോ ആണ് റെസ്പോൺസിബിൾ. അവർ വളരും തോറും ഈ ബിലീഫ് ആയിരിക്കും അവർ ക്യാരി ചെയ്യുന്നത്. ഒരു റിയൽ ലൈഫിലോട്ട് സ്ട്രഗിൾ വരുമ്പോൾ, ഫിനാൻഷ്യൽ പ്രോബ്ലംസും ഫെയിലിയേഴ്സും സെറ്റ് ബാക്സും ഒക്കെ വരുമ്പോൾ അവർക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയുന്നില്ല. അവർക്കത് റെസ്പോൺസിബിലിറ്റി എടുക്കുന്നതിന് പകരം വേറൊരാളത് ഫിക്സ് ചെയ്യട്ടെ എന്നാർക്കും. അത് അതാരും ചെയ്യാതിരിക്കുമ്പോൾ ആ ഫ്രസ്ട്രേഷൻ ആങ്കറിലോട്ടും വയലൻസിലോട്ടും പോകും. ഈ കേസിലും അതല്ലേ നടന്നത്? ഇതാണോ real love? True love is not about making life easy. It is about preparing children for ഈ റിയൽ വേൾഡിനെ ഫേസ് ചെയ്യുക, teaching them accountability, resilience, responsibility. Because protecting them, ഒരു പെയിൻ, ഇന്നത്തെ ഒരു പെയിൻ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ അത് നാളത്തെ ഒരു വലിയ പെയിനിലേക്കുള്ള സ്റ്റാർട്ടിങ് ആയിരിക്കും. ഇത് ഒരുപാട് ഫാമിലിയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇതൊരു കൊലപാതകത്തിലേക്ക് പോയതുകൊണ്ട് നമ്മൾ അറിഞ്ഞു. അത് കൂടാണ്ട് തന്നെ പലപ്പോഴും മാരേജ് ലൈഫിലൊക്കെ കണ്ടിട്ടുള്ളത്, പല ഫാമിലിയിലും ഒരുപാട് ഇഷ്യൂസിലും ഇത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലേണിങ്ങും റെസ്പോൺസിബിലിറ്റിയും കൊടുക്കാത്തതിന് കാരണം വലിയൊരു പെയിനിലേക്ക് പോയ സ്റ്റോറീസ് നമ്മൾ ഓരോ ദിവസവും കാണുകയാണ്.